ഓക്കെ, ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ വൈകിയെങ്കിൽ ക്ഷമിക്കണം, ഞാൻ ഇതിനകം ലൈവിലാണെന്ന് കരുതി. ഞാൻ ലൈവിലാണെന്ന് ഉറപ്പാക്കാൻ ദയവായി ചാറ്റിൽ ഒന്ന് പറയുക. നിങ്ങൾക്ക് എന്നെ കേൾക്കാനും കാണാനും കഴിയുന്നുണ്ടോ? ചിലർ കൈ വീശുന്നുണ്ട്. ഓക്കെ, ജാമോ കേൾക്കുന്നുണ്ട്. വളരെ സന്തോഷം. വൈകിയതിന് ക്ഷമിക്കണം, ഒരു ചെറിയ സാങ്കേതിക തകരാറുണ്ടായിരുന്നു. ഇന്ന് ഡിസംബർ മൂന്നാണ്, ഒരു ബുധനാഴ്ച. നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കും അതുപോലെ തന്നെയാണ്. എന്റെ വസ്ത്രധാരണ രീതി ക്ഷമിക്കുക, ജോലി കഴിഞ്ഞ് അധികം വൈകാതെ വന്നതാണ്. അതിനാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ നേരെ ലൈവിൽ വന്നു. ബിസിനസ്സിലെ ഇന്നത്തെ വിഷയം കാഴ്ചപ്പാടോടെ നയിക്കുക, ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നതാണ്. അത് തുടങ്ങുന്നതിനു മുമ്പ് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ചില വ്യക്തികൾ victory with ash എന്ന വാക്കുകൾ മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നിങ്ങൾ എന്തു ചെയ്യുന്നു, എവിടേക്ക് പോകുന്നു എന്നതെല്ലാം പൂർണ്ണമായും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളെ ആർക്കും തടയാൻ കഴിയില്ല. പക്ഷേ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറയട്ടെ, victory with ash എന്ന വാക്കുകൾ നിങ്ങൾ കാണുന്നു എന്നതുകൊണ്ട് ആ വാചകവുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മുടെ സിഇഒയുമായി യോജിപ്പുള്ളവരാണെന്ന് അർത്ഥമില്ല. അവർ മറ്റു കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാം. നിങ്ങൾ എന്ത് ചെയ്യണം, എവിടെ പോകണം, ആരെ ശ്രദ്ധിക്കണം എന്നതെല്ലാം പൂർണ്ണമായും നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ victory with ash എന്ന് നിങ്ങൾ കാണുന്നതെല്ലാം victory with ash ആകണമെന്നില്ല. അതിനാൽ നിങ്ങൾ വളരെ ശ്രദ്ധാലുവായിരിക്കുക. നിങ്ങളുടെ സ്വന്തം ശ്രദ്ധയും ജാഗ്രതയും ഉറപ്പാക്കുക. നമ്മുടെ സിഇഒ ആയ ആഷ് മുഫാരയുമായി യോജിപ്പിലാണ് എന്ന് പറയുന്ന ആളുകൾ ശരിക്കും അങ്ങനെയുള്ളവർ തന്നെയാണോ എന്നും നിങ്ങൾ ഖേദിക്കേണ്ടിവരുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലെന്നും ഉറപ്പാക്കുക. ഇത് നിങ്ങളുടെ പണമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എന്നാലും ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിലേക്ക് കടക്കാം. ബിസിനസ്സിൽ കാഴ്ചപ്പാടോടെ നയിക്കുക, ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നതിനെക്കുറിച്ചാണ്. വെബ്സൈറ്റിൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമ്മുടെ കാഴ്ചപ്പാടോടെ നയിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കിത് കാണാം. ഈ വിഷയം കുറച്ചുകൂടി വിപുലീകരിക്കുന്നത് പ്രധാനമാണെന്ന് ഞാൻ കരുതി. കാരണം കാഴ്ചപ്പാടോടെ നയിക്കുക, ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്ന വാചകം തീർച്ചയായും രണ്ട് ഭാഗങ്ങളുള്ള ഒന്നാണ്. കാഴ്ചപ്പാടോടെ നയിക്കുക അതെന്താണ്? എന്റെ അഭിപ്രായത്തിൽ ഇതാണ് നമ്മുടെ സിഇഒ ചെയ്യുന്നത്. അദ്ദേഹം ലക്ഷ്യമിടുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ എവിടേക്കാണ് പോകുന്നതിനെക്കുറിച്ചും കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുമുള്ള തന്റെ കാഴ്ചപ്പാട് ഉപയോഗിച്ച് നമ്മെ നയിക്കുകയാണ്. അതാണ് കാഴ്ചപ്പാടോടെ നയിക്കുക എന്ന ഭാഗം. എന്നാൽ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്ന ഭാഗം നമ്മളാണെന്നാണ് ഞാൻ കരുതുന്നത്. ആ വാചകത്തിൽ നമ്മൾ ഇപ്പോൾ വഹിക്കുന്ന പങ്ക് ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു നേതാവ് ആദ്യം ഒരു ആകർഷകമായ ഭാവി രൂപപ്പെടുത്തുന്നു. അതാണ് കാഴ്ചപ്പാട്. നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങനെ അവിടെ എത്തും, നമ്മൾ എന്തു ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ആകർഷകമായ കാഴ്ചപ്പാടാണ് ആശ നമുക്ക് നൽകിയിട്ടുള്ളത്. തുടർന്ന് ഒരു വ്യക്തി, അത് നമ്മളാണെന്ന് ഞാൻ കരുതുന്നു, വ്യക്തവും അർത്ഥവത്തായതുമായ എന്തുകൊണ്ട് എന്നതിലൂടെ, അതായത് ആ ലക്ഷ്യത്തിലൂടെ സ്ഥാപനത്തെ നയിക്കുന്നു. ഇപ്പോൾ നമ്മൾ സ്വന്തമായി മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ് ഉള്ളതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നതിൽ ലോകമെമ്പാടുമുള്ള നമ്മൾ ഓരോരുത്തരും ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ആളുകളായി മാറുന്നത് ഞാൻ എല്ലായിടത്തും കാണുന്നു.
നമുക്കെല്ലാവർക്കും ആ കാഴ്ചപ്പാടുണ്ട്. നമ്മൾ നമ്മുടെ സിഇഒയുമായി യോജിപ്പിലാണ്. എന്നാൽ ആ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നവർ നമ്മളാണ്. ഈ സമീപനം ആളുകളെ ദൈനംദിന ജോലിയെ ഒരു വലിയ ദൗത്യവുമായി ബന്ധിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് വിശ്വാസം വളർത്തുന്നു, കൂട്ടായ വിജയം നേടാൻ വ്യക്തികളെ പ്രചോദിപ്പിക്കുന്നു, കൂടാതെ ശാശ്വതമായ സ്വാധീനം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വീണ്ടും ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നത് നമ്മളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ നമ്മുടെ വഴിയിൽ മുന്നോട്ട് വരികയാണ്. വെല്ലുവിളികളെ മറികടക്കാൻ മറ്റുള്ളവരുമായി ചേർന്ന് പ്രവർത്തിക്കുകയും നമ്മുടെ സിഇഒയുമായി യോജിക്കുകയും ഒരു സമൂഹമായും ബിസിനസ്സായും നമ്മൾ നേടാൻ ശ്രമിക്കുന്ന കൂട്ടായ ലക്ഷ്യം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നമ്മുടെ സിഇഒയിൽ നിന്ന് കാഴ്ചപ്പാട് വരുന്നു. അദ്ദേഹം എന്താണ് നേടാൻ ശ്രമിക്കുന്നത് എന്നതിൽ നമ്മൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും യോജിക്കുകയും ചെയ്യുന്നു. എന്നാൽ താഴെത്തട്ടിലുള്ള മറ്റു വ്യക്തികളിലേക്ക് ഇത് പകരുന്നത് നമ്മളാണ്. ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നത് നമ്മളാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഗവേഷണം നടത്തിയപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഇവിടെ എന്തിനാണ് എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് വളരെ രസകരമായിരുന്നു. വ്യക്തികളെ പ്രചോദിപ്പിച്ച് ഒരു കൂട്ടായ വിജയം നേടാനും ശാശ്വതമായ സ്വാധീനം സൃഷ്ടിക്കാനും വേണ്ടിയാണ് ഇത്. അതുകൊണ്ട് ഈ വാചകത്തിലെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇത് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഒരു കാഴ്ചപ്പാട് എന്നത് പ്രചോദിപ്പിക്കുകയും ദിശാബോധം നൽകുകയും ചെയ്യുന്ന ആവശ്യമുള്ള ഭാവിയുടെ വ്യക്തമായ ചിത്രമാണ്. അത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ സിഇഒ നമുക്ക് നൽകിയിട്ടുള്ളത് അതാണ്. നമുക്കായി ഒരു ആവശ്യമുള്ള ഭാവിയുടെ വ്യക്തമായ ചിത്രം. അത് ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ നമുക്ക് പ്രചോദനം നൽകുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അത് ആകർഷകമായിരിക്കണം. ആ വ്യക്തമായ കാഴ്ചപ്പാടിന് ആവശ്യമുള്ള സഹായം വളർത്തുന്നതിനായി ഒരു ടീമിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്താൽ അത് കൂടുതൽ ഫലപ്രദമാകും. ഇവിടെയാണ് നമ്മൾ പ്രസക്തരാകുന്നത്. victory with ash സംഭവിക്കുന്നതിനു മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ബിസിനസിന്റെ വിജയത്തിൽ നമ്മൾ ഒരു അവിഭാജ്യ പങ്ക് വഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബിസിനസിന്റെ വിജയത്തിന് നമ്മൾ പ്രധാനമാണ് എന്ന് ഞാൻ വളരെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. ഇതെല്ലാം ഇപ്പോൾ സംഭവിക്കുകയാണ്. നമ്മൾ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഭാഗമാണ്. ഇതൊരു മാർഗനിർദ്ദേശ ലക്ഷ്യത്തെയും നിർവചിക്കാൻ സഹായിക്കുന്നു. എന്താണ് ഒരു മാർഗനിർദ്ദേശ ലക്ഷ്യം? ആ ലക്ഷ്യം കാഴ്ചപ്പാടിന് പിന്നിലെ എന്തുകൊണ്ട്, വായ് എന്നതാണ്. അതിനാൽ നമ്മളാണ് എന്തുകൊണ്ട് എന്ന ഭാഗം. കാഴ്ചപ്പാട് നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നതാണെങ്കിൽ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നത് നമ്മളാണ്. ആ കാഴ്ചപ്പാടിന് പിന്നിലെ എന്തുകൊണ്ട് നമ്മളാണ്. കാരണം നമ്മൾ എവിടെയായിരുന്നാലും പോകാൻ കഴിയുന്ന ഒരു വാഹനം നമുക്ക് ലഭിച്ചു. കൂടാതെ നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വന്തം ചെറിയ ലക്ഷ്യങ്ങളുണ്ട്. നമ്മൾ നേടാൻ ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങൾ. അടിസ്ഥാനപരമായി എല്ലാവരും ഒരേ രണ്ട് കാര്യങ്ങൾക്ക് പിന്നാലെയാണ്. അത് സമയവും പണവുമുള്ള സ്വാതന്ത്ര്യമാണ്. അത് പറയേണ്ട കാര്യമില്ല. അതാണ് നമ്മളിൽ മിക്കവരും നേടാൻ ശ്രമിക്കുന്ന പരമമായ ലക്ഷ്യം. സമയവും പണവുമുള്ള സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് സമയം തിരികെ ലഭിക്കില്ല, പക്ഷേ തീർച്ചയായും പണം നേടാൻ കഴിയും. ഈ ലക്ഷ്യങ്ങൾക്കായി നമ്മൾ എല്ലാവരും വ്യക്തിപരമായും കൂട്ടായും പ്രവർത്തിക്കുന്നു. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. എല്ലാവർക്കും അത് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് നിരവധി വ്യത്യസ്ത ആശയങ്ങളുണ്ട്. അത് എന്തായിരുന്നാലും പ്രശ്നമില്ല. കാരണം ഭാവിയെക്കുറിച്ചുള്ള ഒരു സിഇഒയുടെ കാഴ്ചപ്പാട് നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ലക്ഷ്യങ്ങൾ നൽകാൻ പോകുകയാണ്.
ആ ബിസിനസ് ഉപയോഗിച്ച് നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മളാണ്. ഇത് വ്യക്തിഗത ജോലികൾ എങ്ങനെയാണ് കമ്പനിയുടെ മൊത്തത്തിലുള്ള ദൗത്യത്തിന് സംഭാവന ചെയ്യുന്നുവെന്ന് കാണാൻ സഹായിക്കുന്നു. വെറും ലാഭമുണ്ടാക്കുന്നതിനുപകരം മൂല്യമാണ് ഏറ്റവും വലിയ വിഷയമെന്ന് നമ്മൾ വളരെക്കാലം മുമ്പ് മനസ്സിലാക്കി. ഒരു ബിസിനസ്സിൽ ലാഭത്തേക്കാൾ മൂല്യം എത്രത്തോളം പ്രധാനമാണെന്ന് ആശ നമ്മെ മനസ്സിലാക്കാൻ ആഗ്രഹിച്ചു. നിങ്ങൾ മൂല്യം നൽകുകയാണെങ്കിൽ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കുക. ലാഭം വരും. കാരണം നിങ്ങൾ മൂല്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ലാഭം എന്തായാലും വരും. കാരണം അത് ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. കാരണം അത് പണത്തിന് നല്ല മൂല്യമുള്ളതാണ്. പണത്തിന് നല്ല മൂല്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ എത്ര തവണ സംസാരിക്കുന്നു. അതൊരു ഭക്ഷണമായാലും നിങ്ങൾ വാങ്ങിയ മറ്റെന്തെങ്കിലും ആയാലും പ്രശ്നമില്ല. ഇതാണ് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ. അതിനാൽ നിങ്ങൾ മൂല്യം നൽകുകയാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ശരിയായ സ്ഥാനത്ത് വരും. ഇത് വ്യക്തിഗതവും സംഘടനാപരവുമായ ലക്ഷ്യങ്ങൾ യോജിപ്പിക്കാൻ സഹായിക്കുന്നു. ലക്ഷ്യബോധമുള്ള നേതാക്കൾ കമ്പനിയുടെ വിശാലമായ ലക്ഷ്യങ്ങൾക്കുള്ളിൽ അവരുടെ സ്വന്തം ദൗത്യവുമായി ബന്ധിപ്പിക്കുന്നു. ഇംഗ്ലീഷിൽ ഇതിന്റെ അർത്ഥമെന്താണ്? അടിസ്ഥാനപരമായി കമ്പനിക്ക് അവർ നേടാൻ ശ്രമിക്കുന്നതുണ്ട്. വ്യക്തികൾ എന്ന നിലയിൽ നമ്മൾ നേടാൻ ശ്രമിക്കുന്നതുമുണ്ട്. നമ്മൾ ഒരു സമൂഹമെന്ന നിലയിൽ ഒരുമിക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും ആ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നിടത്ത് അത് അവസാനിക്കുന്നു. അതിനാൽ ലീഡ് വിത്ത് വിഷൻ എന്നതിൽ നിന്ന് ആക്ട് വിത്ത് പർപ്പസ് എന്നതിലേക്ക് നമ്മൾ എങ്ങനെ വരുന്നു എന്നതിനുള്ള മറ്റൊരു ഉദാഹരണമാണിത്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടും ലക്ഷ്യവും ടീമുകൾക്കുള്ളിൽ ഫലപ്രദമായി ആശയവിനിമയം നടത്തുന്നു. ഇത് കമ്പനിയുടെ ലക്ഷ്യങ്ങൾ പങ്കുവെക്കുക മാത്രമല്ല, ഓരോരുത്തരുടെയും പങ്കും ലക്ഷ്യങ്ങളും എത്രത്തോളം അനിവാര്യമാണെന്നും അത് എങ്ങനെയാണ് വലിയ ചിത്രവുമായി ബന്ധിപ്പിക്കുന്നതെന്നും വിശദീകരിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. നമ്മൾ ഇത് ഇപ്പോൾ ദിവസവും ചെയ്യുന്നു. നമ്മൾ പുതിയ കഴിവുകൾ, പുതിയ വ്യാപാരങ്ങൾ എന്നിവ പഠിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ എല്ലാവരും ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. നമ്മളിൽ പലരും നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരുന്നുണ്ട്. അത് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മളിൽ എത്രപേർ ഇപ്പോൾ പഠിക്കുന്നു, നമ്മൾ വികസിപ്പിക്കുന്നു, നമ്മൾ വളരുന്നു. പക്ഷേ എല്ലാ സമയത്തും നിങ്ങൾ വളരുക മാത്രമല്ല, ഇത് കമ്പനിയെ സഹായിക്കുകയും ചെയ്യുന്നു. കമ്പനി വിജയകരമാവുകയാണെങ്കിൽ ഊഹിക്കുക, നിങ്ങളും വിജയിക്കും. അതിനാൽ ഈ രണ്ടുപേർ തമ്മിലുള്ള ബന്ധവും ആ സൗഹൃദവും നമ്മെ തടയാൻ കഴിയാത്തവരാക്കി മാറ്റുന്നു. ഇത് ഫലപ്രദമായി ആശയവിനിമയം നടത്താൻ സഹായിക്കുന്നു. നേതാക്കൾ തങ്ങളുടെ കാഴ്ചപ്പാടും ലക്ഷ്യവും തങ്ങളുടെ മുഴുവൻ ടീമുകളിലേക്കും ഫലപ്രദമായി ആശയവിനിമയം നടത്തണം. ഞാൻ അത് പറഞ്ഞിരുന്നു, ക്ഷമിക്കണം. അവസാന ഭാഗം ഇതാണ്. നിങ്ങളുടെ ടീമുകളെ ശാക്തീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. കാഴ്ചപ്പാടും ലക്ഷ്യവും വ്യക്തമായാൽ ഫലപ്രദമായ നേതാക്കൾ തങ്ങളുടെ ടീമുകൾക്ക് എങ്ങനെ എന്നത് സ്വന്തമായി കണ്ടെത്താൻ സ്വാതന്ത്ര്യം നൽകുന്നു. ഇതൊരു കുതിരയെ വെള്ളത്തിനരികിലേക്ക് നയിക്കുന്നത് പോലെയാണ്. നമ്മൾ ആളുകളെ നമ്മോടൊപ്പം കൊണ്ടുപോകുന്നു. നമ്മൾ അവരെ വെള്ളത്തൊട്ടിയുടെ അടുത്തേക്ക് കാണിച്ചു കൊടുക്കുന്നു. നമ്മൾ വെള്ളത്തൊട്ടിയിൽ നിന്ന് ഒരു കപ്പ് വെള്ളം കുടിക്കുന്നു. അത് നമുക്ക് വളരെ നല്ല രുചിയുള്ളതാണ്. നമ്മൾ അത് പതിവായി ഉപയോഗിക്കുന്നു. ഇപ്പോൾ മറ്റ് ആളുകൾക്കും വെള്ളത്തൊട്ടിയിൽ നിന്ന് അവരുടെ ഒരു കപ്പ് വെള്ളം കുടിക്കാൻ അവസരമുണ്ട്. നേതാക്കന്മാരെന്ന നിലയിൽ നമ്മൾ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുകയും പഠിപ്പിക്കുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതും അവരെ അവരുടെ സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ പ്രേരിപ്പിക്കുന്നതും ഇങ്ങനെയാണ്.
നമ്മൾ അവർക്ക് നമ്മുടെ അറിവും സഹായവും മാർഗനിർദ്ദേശവും നൽകുന്നു. എല്ലാം ബിസിനസിന്റെ കൂട്ടായ കാഴ്ചപ്പാടിലേക്കുള്ള ഒരേ പാതയിലൂടെയാണ്. പക്ഷേ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ, അവരുടേതായ സമയവും പണവുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതെന്തായിരുന്നാലും അത് ചെയ്യാൻ ആവശ്യമായ ഉപകരണങ്ങളും അറിവും കാര്യങ്ങളുമാണ് നമ്മൾ അവർക്ക് നൽകുന്നത്. അതാണ് അവസാന ഭാഗം. ഇത് സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് വളരാനും അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവരെ കൂടുതൽ നിർണായകമാക്കാനും സഹായിക്കുന്നു. ആ പങ്കിട്ട കാഴ്ചപ്പാടും ലക്ഷ്യവുമായി യോജിക്കാൻ ഇത് അവരെ സഹായിക്കുന്നു. ഇത് ഉടമസ്ഥതയുടെയും പ്രതിബദ്ധതയുടെയും ഒരു തോന്നൽ വളർത്തുന്നു. ഒരു കാര്യത്തിന്റെ ഭാഗമായിരിക്കുന്നത് വളരെയധികം ആളുകൾക്ക് പ്രധാനമാണ്. ഞാൻ മുൻപ് നിങ്ങളോട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൈന്യത്തിലായിരുന്നപ്പോൾ ഞാൻ പോയപ്പോൾ എനിക്ക് എന്തോ നഷ്ടപ്പെട്ടതായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫയർ സർവീസിൽ ചേർന്നത്. കാരണം എനിക്ക് വീണ്ടും ഒരു കാര്യത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെ സമൂഹം നമ്മെ ഒരു കാര്യത്തിന്റെ ഭാഗമാണെന്ന് തോന്നിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് വളരെ സവിശേഷമായ ഒന്നാണ്. കാരണം പുറത്ത് അത്തരമൊരു നല്ല കാര്യങ്ങൾ അധികമില്ല. നമ്മളിൽ പലരെയും എനിക്ക് വർഷങ്ങളായി അറിയാം. ഇന്ന് നുറൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ ബിസിനസ് കാരണം ഞങ്ങൾ അഞ്ചു വർഷമായി സുഹൃത്തുക്കളാണ്. ഞാൻ ദിവസവും ജോലി ചെയ്യുന്ന പലരും എന്റെ സുഹൃത്തുക്കളാണ്. നിങ്ങൾക്കും അതുപോലെ തന്നെ. പുറത്തുള്ള നിങ്ങളെ പലരെയും എനിക്ക് വളരെക്കാലമായി അറിയാം. നമുക്ക് ഒരു ഓൺലൈൻ ബന്ധമുണ്ട്. നമ്മൾ ഇടപഴകുന്നു, നമ്മൾ തമാശകൾ പറയുന്നു, നമ്മൾ ആസ്വദിക്കുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കുമുള്ള ഒരു പ്രധാന ഘടകം നമ്മൾ നേടാൻ ശ്രമിക്കുന്ന ആ പങ്കിട്ട കാഴ്ചപ്പാടാണ്. അതെ, നമ്മൾ നമ്മുടെ സ്വന്തം വ്യക്തിഗത ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നു. തീർച്ചയായും അതിൽ സംശയമില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും ഒരു പങ്കിട്ട കാഴ്ചപ്പാടും ലക്ഷ്യവുമുണ്ട്. അതാണ് നമ്മുടെ സിഇഒ നേടാൻ ശ്രമിക്കുന്നത്. നമ്മൾ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു, കാരണം അത് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നൽകുമെന്ന് നമുക്കറിയാം. ആ കൂട്ടായ പ്രവർത്തനം, ഒരുമിച്ച് പ്രവർത്തിക്കുക, സൗഹൃദം, സമൂഹം, മറ്റ് കാര്യങ്ങളെല്ലാം നമ്മെ അവിടെ എത്താൻ സഹായിക്കും. എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേയുള്ളൂ. എനിക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. അതൊരു നല്ല വിഷയമാണെന്ന് ഞാൻ കരുതി. കുറച്ച് ഷൗട്ട് ഔട്ടുകൾ പറയാം. ഡാൻ പ്രൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് ആറു വർഷമായി കൂട്ടുകാരാ, വളരെ മികച്ചത്. നീലയിൽ ഉള്ളവരിൽ നിന്ന് തുടങ്ങാം. എന്റെ ടീ ക്ലബ്ബുകൾ, ആഞ്ചലിൻ, ഹായ്. ജോൺ ഗ്രില്ലി, നിങ്ങളുമുണ്ട്. എന്റെ സുഹൃത്തെ, ചാറ്റ് ഏരിയയിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി. കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രിയപ്പെട്ട ലിസ്ട്ര ടി, നിങ്ങൾക്ക് ജന്മദിനാശംസകൾ. ജാക്ക് ജാക്സൺ, നിങ്ങൾ ഒരു ടീ ക്ലബ്ബാണ്, നന്ദി. ടാനിയയുണ്ട്, ഹായ്. പ്രഡി ഹെൻറി, മൈക്ക് മിഷേൽ ഷാമ്പയൻ, നിങ്ങൾ ടീ ക്ലബ്ബുകളാണ്. എല്ലാ മാസവും നിങ്ങൾ നൽകുന്ന പിന്തുണക്ക് നന്ദി. ജാസ്വെൽ ഡിഎക്സ്, നിങ്ങൾക്ക് ഹായ്. ബ്രേക്ക് ത്രൂ വിത്ത് ആഷ്, നിങ്ങളാരാണെങ്കിലും ഒരു ടീ ക്ലബ്ബായതിന് നന്ദി. ജാർമോയുമുണ്ട്. പ്രഡി ഹെൻറി, സുനൽ സെൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അബ്ദുൾ സത്താർ, ഹായ്. ടാസ് ബോവിക്ക്, ജെയിംസ് ഹോപ്കിൻസ് സഭയിലുണ്ട്. സുൽത്താൻ മിക്ലോസ്, മധൂബ്, നിങ്ങൾക്ക് ഹായ്. റാഫേൽ സഞ്ജമൻ, എന്റെ സുഹൃത്തെ, സുഖമാണോ? നിങ്ങളെ ഇവിടെ കണ്ടതിൽ സന്തോഷം. നമുക്ക് കുറച്ചുകൂടി പറയാം. ആഞ്ചലിൻ, ഞാൻ ഹായ് പറഞ്ഞിരുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്കും hi. Diane Michap, hi. Helen the lasted, hi. റേവനോൾ, ക്ഷമിക്കണം എനിക്ക് തെറ്റിയെങ്കിൽ. പാലിസ്റ്റിയ, അതെ, പാലിസ്റ്റി റാം, അതാണ്. മധൂബ്, നിങ്ങളുണ്ട്. രണ്ടുപേർക്ക് കൂടി പറയാം, എന്നിട്ട് ഞാൻ പോകുകയാണ്.
സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള റോസ് എം, നിങ്ങൾക്ക് ഹായ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എനിക്കയച്ചതിന് നന്ദി. പ്രിയപ്പെട്ട ജമ്മ രമാഗി, നിങ്ങളും ഇവിടെയുണ്ട്, ഹായ്. ജമ്മ എവിടെയുണ്ടോ അവിടെ ലിസിസ്റ്ററുമുണ്ട്. സ്പിൻസൺ എസ് വിൻസെന്റ് എന്ന് തോന്നുന്നു. അബ്ദുൾ സത്താർ. അവസാനമായി ഒരാൾക്ക് കൂടി, അത് ആരായിരിക്കും? Focus on victory with Ash, അതാണ്. ഓക്കെ കൂട്ടുകാരെ, ഞാൻ നാളെ വ്യാഴാഴ്ച മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായി വീണ്ടും വരും. റോബർട്ട് ഡി ഓക്സ്, അതാണ്. കെനിയയിൽ നിന്നുള്ള ജാക്സൺ, ഒരു ടീ ക്ലബ്ബർ എന്ന നിലയിൽ നിങ്ങളുമുണ്ട്. വളരെ നന്ദി കൂട്ടുകാരെ, നാളെ കാണാം. ഇപ്പോൾ വിട.